ഇന്നൽ മയ്യിത ഇദാ വെച്ചു കഴിഞ്ഞാൽ ആലിഹിം കൂടെയുള്ള ആളുകളുടെ ചെരുപ്പിന്റെ വാറിന്റെ ശബ്ദം താഴെ കിടക്കുന്ന മനുഷ്യൻ കേൾക്കുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹായ ഹസനായ ഇമാം ഇബ്നു ഹിബ്ബാൻ തങ്ങളും മറ്റു സുനന്റെ ഇമാമീങ്ങളും റിപ്പോർട്ട് ചെയ്ത ഹദീസ് മരിച്ചോര് കേൾക്കോ കേൾക്കും എല്ലാ എല്ലാ സാധാരണക്കാരും കേൾക്കും പിന്നീട് പിന്തിരിഞ്ഞു പോകുമ്പോൾ പോകുന്നവരുടെ വാറ് ഷൂവിന്റെ ശബ്ദം ചെരുപ്പിന്റെ ഉരസൽ താഴെ കിടക്കുന്ന കൂട്ടുകാരൻ കേൾക്കുന്നുണ്ട് മനുഷ്യനാണ് ഖബറിൽ കിടക്കുന്നതെങ്കിൽ നിസ്കാരം തലയുടെ നിൽക്കും നിൽക്കും അവന്റെ വലതു നമ്മുടെ ും സ്വീകരിക്കട്ടെ ദാന കുടുംബ ബന്ധങ്ങൾ ചേർത്തിയത് ആളുകൾക്ക് ഉപകാരം ചെയ്തത് കാലിന്റെ ഭാഗത്തു വന്ന് നിൽക്കും ആ മനുഷ്യനെ ശിക്ഷിക്കാൻ വേണ്ടി തലഭാഗത്തു കൂടെ വരുമ്പോൾ നിസ്കാരം പറയും മാതഹൽ എന്റെ ഭാഗത്തുകൂടെ വരണ്ട ഞാൻ വിടൂല നിസ്കരിച്ചവനാണ് വലതു ഭാഗത്തു കൂടെ വരുമ്പോൾ നോമ്പ് എന്റെ അടുത്തുകൂടെ പോകണ്ട ഞാൻ സമീപിക്കാൻ ഇത് നിസ്കരിച്ചിരുന്ന ആളാണ് നോമ്പെടുത്ത ആളാണ് ഇടതു ഭാഗത്തു കൂടെ ഇത് സക്കാത്ത് കൊടുത്തിരുന്ന ആളാണ് കാലിന്റെ ഭാഗത്തു കൂടെ വരും എല്ലാ നന്മകളും പറയും ഇയാൾ ഉപദ്രവിക്കു ആ മയ്യത്തിനോട് ഇരിക്കാൻ പറയും ും നിങ്ങളിൽ ജീവിച്ചുപോയ ഈ ആളെ അറിയുമോ ഇതാരാണെന്ന് നീ ഒന്ന് പറ ഇത് ആരാണെന്ന് നീയൊന്ന് സാക്ഷി പറയുമോ ഒരാളുടെ ഫോട്ടോയാണ് കാണിക്കുന്നത് ഈ നിനക്കറിയുമോ ആ മനുഷ്യൻ പറയും ഞാനൊന്ന് നിസ്കരിക്കട്ടെ എന്റെ അസറ ഞാൻ നിസ്കരിച്ചിട്ടില്ലല്ലോ നിസ്കാരം നിലനിർത്തുന്നൊരു മനുഷ്യന് സൂര്യാസ്തമയം കാണുമ്പോ പടച്ചവനെ ഞാൻ നിസ്കരിച്ചില്ലല്ലോ എന്ന് ആ മയ്യത്ത് പറയും അത് നിസ്കാരത്തിന്റെ നേരമല്ല പക്ഷേ സൂര്യാസ്തമയം നടക്കുന്ന പോലെ അയാൾ കാണുന്നു അയാൾ പറയും ഞാൻ നിസ്കരിക്കട്ടെ എന്നിട്ട് മറുപടി തരാം ഞാൻ നിസ്കരിക്കട്ടെ എന്ന് പറയും അവര് പറയും ഇന്ന നിസ്കാരം പിന്നെ നിർവഹിക്കാം നിനക്ക് നിസ്കരിക്കാം കുഴപ്പമില്ല നീ പറഞ്ഞു തരണേ നിർവഹിക്കാസ് അള്ളാഹു സന്മാർഗർശനമായി സർവ മനുഷ്യരിലേക്കും പറഞ്ഞയച്ച അന്ത്യദൂതനാണിത് ഈ റസൂലാണ് എനിക്ക് ജീവിക്കാൻ പഠിപ്പിച്ചത് ഈ റസൂലാണ് എനിക്ക് സംസ്കാരം പഠിപ്പിച്ചത് ഈ റസൂലാണ് എന്നെ നല്ലൊരു മനുഷ്യനാക്കി തന്നത് ഈ റസൂലാണ് ഞങ്ങൾക്ക് അള്ളാഹുനെ പരിചയപ്പെടുത്തിയത് വിനായ മനുഷ്യൻ തുമ്മുജീബുഹും അവർക്ക് ഉത്തരം കൊടുക്കും വീണ്ടും ഒരുപാട് ചോദ്യങ്ങളുണ്ട് ആ ചോദ്യങ്ങൾക്കെല്ലാം അവർ മറുപടി അവർ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് പരിശുദ്ധ റസൂൽ മതങ്ങൾ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ ചോദ്യം കേൾക്കുകയും മറുപടി നൽകുകയും ചെയ്യുന്ന ഒരു വിധത്തിൽ ആത്മാവിന്റെ ബന്ധം ശരീരത്തിലേക്ക് നൽകുന്നുണ്ട് എന്ന് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു ഇതാറഹുൽ മനുഷ്യന് മരണം അസന്നമാകുമ്പോൾ കാരുണ്യത്തിന്റെ മലക്കുകൾ അങ്ങോട്ട് ഇറങ്ങിവരും

ഈ ഉമ്മത്തിനോട് അത്ര പറഞ്ഞ സമസ്തയുടെ നാൽപ്പത് കൊല്ലത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്ന മഹാനുഭാവനാണ് മഹാനായ ഷംസുൽ ഉലമ ഈ കെ അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞ മഹാനുഭാവൻ ഏതെങ്കിലും രണ്ടക്ഷരങ്ങളെ അപ്പു അപ്പുറവും ഇപ്പുറവും ഇട്ടിട്ട് കളിക്കാൻ പറയാവുന്ന പേരല്ല ഈ കെ എന്ന് പറയുന്ന മഹാനുഭാവന്റെ രണ്ടക്കം ആ ഷംസുലുലമ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട മഹാനാണെന്ന് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന മഹാന്മാരടക്കം വഫാത്ത് കഴിഞ്ഞിട്ടും വഫാത്തിന്റെ മുമ്പും ഇത് കറാമത്തുകൾ കാണിച്ച മഹാനാണെന്ന് എത്രയാണ് അനുഭവങ്ങള് മഹാനുഭാവന് വഫാത്ത് നടക്കുമ്പോൾ വഫാത്ത് നടക്കുമ്പോൾ ആ റൂമിലെ ആളുകളോട് നിങ്ങളൊന്ന് മാറിക്കൊടുക്കണം ഇവിടെ അവർക്ക് വരാൻ സമയം സ്ഥലം ചെയ്തു കൊടുക്കണം സ്ഥലം സൗകര്യം ചെയ്തു കൊടുക്കണം മഹാനായ ശേഖന പറഞ്ഞത് അവിടെ കൂടെ ഹിദുമത്തിന് നിന്ന മഹാന്മാരായ സാധുമാർ ഞങ്ങളോട് ദാൽ ഹുദൈ ഞങ്ങൾ പഠിക്കുന്ന സമയം ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ ഉസ്താദ് അവിടെ ഉണ്ടായിരുന്നു മഹാനായ ഉസ്താദ് നേരിട്ട് അനുഭവം പറഞ്ഞത് മാറി നിൽക്കണം മാറി നിൽക്കണം ചില ആളുകളൊക്കെ ഇവിടെ വരുന്നുണ്ട് അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കും എല്ലാരും മാറി നിന്നു മനുഷ്യരാരും അങ്ങോട്ട് കടന്നിട്ടില്ല മഹാനുഭാവൻ്റെ ആ റൂമിലേക്ക് പിന്നെ ആരാണാവോ കടന്നു വന്നത് അല്ലാതെ മറ്റാരാണ് മഹാനായ അബ്ദുൽ അസീസ് അൻഹു മഹാനപുറുകൾ പറയാറും മരണത്തിന്റെ സമയമാസന്നമായ ഫാത്തിൽ മനിക്കെന്ന് പറഞ്ഞ രാജകുമാരിയായി ജീവിക്കാൻ കഴിയുമായിരുന്ന തൻ്റെ ഭാര്യയോട് തന്റെ ഭാര്യയുടെ പിതാവ് രാജാവ് ആങ്ങള രാജാവ് ജ്യേഷ്ഠൻ രാജാവ് അനുജൻ രാജാവ് ഭർത്താവ് ഭരണാധികാരി ഇങ്ങനത്തെ ഒരു മോളായിട്ടും വളരെ സൗമ്യയായി ലളിതമായി ജീവിതം നയിച്ച ഫാത്തിമ ഫാത്തിമ അബ്ദുൽ അബ്ദുൽ ബിബിയോട് അസീസ് ഭരണാധികാരികളിൽ ിൽ കടപിടിക്കുമെന്ന് പറയാൻ പാടില്ല എന്നാൽ ആ മഹാത്മാക്കളോട് പരമ്പരയിലേക്ക് ചേർത്ത് വെക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സൂക്ഷ്മതയുടെ ആളായിരുന്ന മഹാനുഭാവൻ അബ്ദുൽ അസീസ് പറഞ്ഞു ഫാത്തിമ ഒന്ന് മാറി നിൽക്കണേ മാറി നിൽക്കണേ ഇന്നി ബി ഇൻസിൻ വലാ ജിന്നിൻ ഫാത്തിമ ഇവിടെ ഞാൻ ചില ആളുകളെ കാണുന്നുണ്ട് അവര് മനുഷ്യരല്ല അവര് ജിന്നുകളുമല്ല മർഹബൻ അസ്സലാമു അലൈക മറുഹബൻ അസലയാ സ്വാഗതം അള്ളാഹുവിന്റെ ഖലീലായ നബിയേ ഇബ്രാഹിം നബിയേ നിങ്ങൾക്ക് അസ്സലാം പിന്നെ പറഞ്ഞു ഈ സലാമുകളാണ് പിന്നെ കേൾക്കുന്നത് ആ പരിശുദ്ധമായ റൂമിലേക്ക് അള്ളാഹുന്റെ മലക്കുകൾക്ക് വരാനായിരിക്കണം ഞങ്ങളോട് മഹാനായ അബ്ദുൽ അസീസ് എന്നവരെ പുറത്തു പോവാൻ പറഞ്ഞിരുന്നത് എന്ന്

മലക്കുകൾ മലക്കുകൾ അങ്ങോട്ട് വരും വരും കാരുണ്യത്തിന്റെ അവിടെ ിൽ നിന്ന് കൊണ്ടുവന്ന മഹനീയമായ പട്ടിന്റെ ഉടയാടയിൽ ആ റോഹിനെ പൊതിഞ്ഞ് സുഗന്ധമായി സുഗന്ധമായ ആ റോഹിനെയും കൊണ്ട് ആകാശത്തേക്ക് പോകുമ്പോൾ മലക്കുകൾ പറയും ിൽ അറുത് ആകാശലോകത്തെ മലക്കുകൾ പറയും ഇതാ ഭൂമിയിൽ നിന്ന് നല്ലൊരു റൂഹ വരുന്നുണ്ട് ആത്മാവേ ആത്മാവേ നിനക്കല്ലാഹുവിന്റെ രക്ഷയുണ്ടാവട്ടെ നീ ഏതൊരു ശരീരത്തിന്റെ കൂടെയാണോ ജീവിച്ചിരുന്നത് ആ ശരീരത്തിനും കരുണയുണ്ടാവട്ടെ എന്ന് ആ ആത്മാവിനെ ചൊല്ലി മലക്കുകൾ പറയുമെന്നും പരിശുദ്ധ റസൂലിന്റെ ഹരീദ് ഇമാം മുസ്ലിം എന്നവർ സഹീഹിൽ കൊണ്ടുവന്നിട്ടുണ്ട് സജ്ജനങ്ങൾക്ക് നൽകുന്ന മരണം അള്ളാഹു നമുക്ക് നൽകട്ടെ അത് അനിവാര്യമായൊരു യാത്രയല്ലേ വേണ്ട എന്ന് പറയാൻ പറ്റുമോ നമ്മൾ വേണ്ടെന്ന് വിചാരിച്ചാലും പോവണ്ടേ ആ യാത്ര അള്ളാഹുവേ ഈ സദസ്സിൽ ഒരുമിച്ച് ചേർന്നതിന്റെ പേരിൽ ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണേ തമ്പുരാനെ എളുപ്പമാക്കി തരണേ റബ്ബേ ചില റൊബേ ചിലെ പിടിച്ചു വെക്കപ്പെടാറുണ്ട് اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه جزاكم الله خيرا